അയാൾ ബാഗിൽ എപ്പോഴും കോണ്ടം പാക്കറ്റ് കരുതിയിട്ടാണ് പോവുക. ഒരിക്കലും നോർമലായിട്ട് ജോലിക്ക് പോകേണ്ട ഒരാൾ ഒരിക്കലും അത് ബാഗിൽ കരുതില്ല. കാരണം സ്വന്തമായിട്ടൊരു ഭാര്യ ഉള്ളപ്പോൾ എന്തിനാ അത് വെറുതെ കരുതുന്നത്? അതേപോലെ തന്നെ അയാൾ ഫോണിലേക്ക് കുറേ പേരെ ഭയങ്കരമായിട്ട് നിരന്തരമായിട്ട് അയാൾ കോൺടാക്ട് ചെയ്തിരുന്ന ലേഡീസിൻ്റെ നമ്പറൊക്കെ അവളെ കയ്യിലുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ.
നമസ്കാരം. ഇന്നലെ ഒരു ന്യൂസ് പുറത്തു വന്നിരുന്നു. എളങ്കൂറുള്ള, അതായത് മലപ്പുറം ജില്ലയിൽ ഞങ്ങളുടെ നാട്ടിൽ, ഞങ്ങളുടെ അടുത്ത് മഞ്ചേരി അടുത്ത് എളങ്കൂറുള്ള വിഷ്ണുജ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടി സൂയിസൈഡ് ചെയ്തിട്ട് ഭർത്താവിനെതിരെ, ഭർത്താവിൻ്റെ പീഡനം സഹിക്കാൻ വയ്യാതെയാണ് ആ പെൺകുട്ടി സൂയിസൈഡ് ചെയ്യുന്നൊരു ന്യൂസ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും ന്യൂസ് ചാനലിലൊക്കെ. ഞാൻ ഇന്നലെ എൻ്റെ ലൈവിൽ അതിനെക്കുറിച്ച് ഡിസ്കസും ചെയ്തിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ ഇന്നലെ അവനെ അറസ്റ്റ് ചെയ്തു മഞ്ചേരി പോലീസ് സ്റ്റേഷനിലാണ്. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കളോടൊക്കെ ചോദിച്ച സമയത്ത് തന്നെയാണ് പീഡനം തന്നെയാണ് സംഭവം എന്ന് പറഞ്ഞു. മാത്രമല്ല അത് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആയതുകൊണ്ട്, ഞാൻ മെഡിക്കൽ കോളേജിന് അടുത്ത് തന്നെയാണ്, നമുക്ക് ഒരുപാട് കണക്ഷൻസ് ഉണ്ട് അവിടെ. അപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കുറച്ച് പേരെ വിളിച്ചു ചോദിച്ചു, അവൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നു അല്ലെങ്കിൽ ഇവനെ പരിചയമുള്ള ആൾക്കാർ, ഈ ഭർത്താവിനായിട്ട് ഈ സ്റ്റേഷനിൽ ഇതായിട്ടുള്ള പ്രബിൻ, അവൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ വിളിച്ചു ചോദിച്ച സമയത്ത്, ഫ്രണ്ട്സല്ല അവൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അവനെ പരിചയമുള്ള ആൾക്കാർ വിളിച്ചു ചോദിച്ച സമയത്ത് അവർ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയിട്ടുണ്ട്. കാരണം ഇങ്ങനെ ക്യാരക്ടറുള്ള ഒരുത്തനാണോ എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം വെച്ചാൽ, ഇന്ന് 24 ന്യൂസിൽ നിങ്ങൾ കണ്ടോന്നറിയില്ല, 24 ന്യൂസിൽ ഈ പെൺകുട്ടിയുടെ സുഹൃത്ത് എൻ്റെ ഒരു കുറച്ച് ഒരു വളരെ വിഷമം തോന്നിപ്പോയി തന്നെ, വിഷമം തോന്നി. കാരണം പെൺകുട്ടികളൊക്കെ കല്യാണം കഴിപ്പിച്ച് വെച്ചിട്ട് ഇതുപോലുള്ള നായിൻ്റെ മക്കളൊക്കെയാണ് പറഞ്ഞാലും തീരില്ല. അപ്പോൾ ഇവർ ഇത് കൂടെയുള്ള ആൾക്കാർക്ക് ഇവൻ ഈ ഒരു ക്യാരക്ടറുണ്ട്, ഇവൻ ഇങ്ങനെയാണ് വീട്ടിൽ നിന്നുള്ള കാര്യമൊന്നും അറിയില്ല എന്നുള്ളതാണ് എന്നോടൊരു സംസാരിച്ച സമയത്ത് പറഞ്ഞു കേട്ടോ. എന്തായാലും ഞാനൊരു ന്യൂസ് ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതായത് ഒരു കുട്ടി പറയുന്നത്, ഇവൻ ഒരു സെക്സ് മാനിയക്കായിരുന്നു, ഇവന് ഒരുപാട് പെൺകുട്ടികളായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, ഇവളെ സംശയമായിരുന്നു, ഇവളെ ഉപദ്രവിച്ചിരുന്നു, ഇതൊക്കെ ഇവൻ്റെ അമ്മയ്ക്ക് അറിയാമായിരുന്നു. ഇവന് ഇവളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് കൂട്ടായിട്ടുള്ളൊരു ഒരു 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 ജന്മം, അമ്മേൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ കാലത്ത് ഇതായി അതിൻ്റെ മക്കളുണ്ടല്ലോ, അമ്മയ്ക്ക് കൂട്ടായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരാളെന്ന് മാത്രമാണ് ഈ കുട്ടീനെ കണക്കാക്കിയിരുന്നു. ഇതാണ് ഈ പച്ച പാവം പിടിച്ചൊരു കുട്ടി. ബാങ്ക് കോച്ചിങ്ങിനും ഇതിനൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് അതിന് പാവം അതിന് ജോലി കിട്ടുന്നുണ്ടായില്ല. ഇന്നലെ എല്ലാവരും പറഞ്ഞില്ല ഇവൻ്റെ സൗന്ദര്യം പോരാനായിട്ട് ഒഴിവാക്കി പറഞ്ഞപ്പോൾ ഇത് പറയാത്ത ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. അതായത് നല്ല ഭംഗിയുണ്ടല്ലോ ആ കുട്ടീനെ, എനിക്കും തോന്നി എല്ലാവരും. ഞാൻ ഈ വിഷയം ഡിസ്കസ് ചെയ്ത് എല്ലാവരും പറഞ്ഞ ഒറ്റ കാര്യത്തിലേ ഉള്ളൂ, നല്ല ഭംഗിയുണ്ടല്ലോ ആ കുട്ടി എന്നുള്ളത്. ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വിവരം എന്താ വെച്ചാൽ, ഇവൻ്റെ പേഴ്സിൽ സ്ഥിരമായിട്ട് കോണ്ടം കൊണ്ട് നടക്കുന്നു. എവിടെ പോവുകയാണെന്നുണ്ടെങ്കിലും ഇവൻ കോണ്ടം കൊണ്ട് നടക്കും. പിന്നെ പുറത്ത് പറയാൻ പറ്റുന്നില്ല. ആ പെൺകുട്ടി പറയുന്നുണ്ട്, നമുക്ക് കേൾക്കാം. അതായത് പല രീതിയിലുള്ള ലൈംഗിക വൈകൃതങ്ങൾക്കും അടിമയായിരുന്നു ഇവൻ. ആ കുട്ടീനെ കൊണ്ട് അത്രയധികം, കാരണം വെച്ചാൽ അതൊക്കെ ഈ കുട്ടി ചില കാര്യങ്ങൾ മാത്രമേ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ പോലും ഇവൻ സമ്മതിക്കില്ല. കാരണം ഫ്രണ്ട്സിനോടൊരു കോണ്ടാക്ട് വെക്കാൻ പോലും ഇവൻ സമ്മതിക്കില്ല എന്നുള്ളതാണ് ഈ ഒരു ഇതിൻ്റെ ഫ്രണ്ട് പറയുന്നത് കേട്ടോ. സീരിയസ്ലി കഷ്ടമാണ്. ഞാൻ സീരിയസ് ആയിട്ട് കുട്ടി മരിച്ചു പോയി ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. മാതാപിതാക്കളെ എന്താ അറിയോ, കുറച്ചൊക്കെ കുട്ടികളെ കല്യാണം കഴിപ്പിച്ച് അയച്ചു കഴിഞ്ഞാൽ ഒരു ധൈര്യം മക്കൾക്ക് കൊടുക്കണം.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞങ്ങളിവിടെ ഉണ്ട്, നീ വിഷമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു ധൈര്യം കൊടുക്കണം. അച്ഛനൊന്നും ഇല്ലാത്ത വീടുകളാണെങ്കിൽ it's A different story. അമ്മ മാത്രമുള്ള കുട്ടികളൊക്കെയാണ്. ഇതല്ല, അച്ഛനും അമ്മയൊക്കെ ഉള്ള സമയത്ത് നീ ഒന്നും പേടിക്കണ്ട, നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നീ ഇങ്ങോട്ട് വന്നോ എന്ന് പറയാൻ ആർജവമുള്ളൊരു ഫാമിലി വേണം. ആ ഒരു കമ്മ്യൂണിക്കേഷൻ കുട്ടികളായിട്ട് വേണം ഡെഫിനറ്റ്ലി. ഇല്ലെങ്കിൽ അമ്മമാർക്കെങ്കിലും വേണം. ഈ കുട്ടികളിങ്ങനെ പറയണ സമയത്ത് പറയണം, ഇന്ന പ്രശ്നങ്ങളുണ്ട് കേട്ടോ എന്ന് അച്ഛനോട് പറയണ്ട, ആ കുട്ടി മോളോട് ഇങ്ങോട്ട് വരാൻ പറ, എന്നാൽ ആ കുട്ടിയുടെ ജീവനെങ്കിലും ബാക്കി കിടക്കും അല്ലേ? ഇത് ഇങ്ങനെ സ്വന്തം ജീവിതം അവസാനിപ്പിക്കുന്ന ഒരിക്കലും ഒരു ഇതല്ല, ചെയ്യാൻ പാടില്ല. ധൈര്യം വേണം. ഇനിയിപ്പോൾ വീട്ടുകാർ സപ്പോർട്ട് ഇല്ലെങ്കിലും കൂടി ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയുമെന്ന് നോക്കണം. പറ്റാത്ത കുഴപ്പമൊന്നുമില്ല, എത്രയോ പേര് ജീവിക്കുന്നുണ്ട്. പക്ഷെ ഇതിൽ ഏറ്റവും വലിയ തെറ്റ് ചെയ്യുന്നത് ഈ പെൺകുട്ടികളുടെ അച്ഛനമ്മമാരാണ്. കാരണം വെച്ചാൽ ഇനി അവരെ വിഷമിപ്പിക്കുകയല്ല, പക്ഷെ എന്നാലും അവരിത് കാണുവാണെന്നറിയില്ല. പക്ഷേ ഇനി വേറെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ഞാൻ നോർത്ത് ഇന്ത്യയിലൊരു കേസ് കണ്ടു. ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് വീട്ടിൽ വന്നിട്ടുള്ള മകളെ ഫുള്ള് പ്രൊസഷൻ, അതായത് ഈ ചെണ്ട കൊട്ടിയിട്ടും ഇതായിട്ടും ഒരു വലിയ ഒരു ഫംഗ്ഷൻ പോലെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു അച്ഛൻ്റെ ഒരു വീഡിയോ നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല.
അയാൾ ബാഗിൽ
ഏതായാലും ഞാൻ പിന്നെ ഒരു വീഡിയോ പ്ലേ ചെയ്യാം.
എപ്പോഴും കോണ്ടം പാക്കറ്റ് കരുതിയിട്ടാ പോവുക. ഒക്കെ പോവാറുണ്ടായിരുന്നു. അവളെ ഫോഴ്സ് ചെയ്ത് സെക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യും. ആ അവള് സംസാരിക്കട്ടെ, എന്നോടൊന്ന് സംസാരിക്കേട്ടാന്നൊക്കെ ചോദിക്കുമ്പോ അയാൾ ഉടനെ ഇതാ ചെയ്യുക, ഇത് മതി, അയാൾക്ക് ഇത് മതി. എന്നിട്ട് അവള് വിട്ടു പോകുമെന്ന് പറയുമ്പോ ഉടനെ അയാളെ സംബന്ധിച്ച് അയാളെ ചുറ്റിക്കളി പുറത്തറിയാണ്ടിരിക്കാൻ അയാളെ വീട്ടിൽ അയാളെ അമ്മയ്ക്ക് കൂട്ടായിട്ട് ഒരു ഭാര്യ പദവി വേണമായിരുന്നു. അതായിരുന്നു ഇവള്. ഇവൾക്കാണെങ്കിൽ ഒരു ജോലി ഉണ്ടായിരുന്നില്ല. സോ വീട്ടിൽ തന്നെ ഇരുന്നോളും, വീട്ടുപണിയും ചെയ്ത് വീട്ടിൽ തന്നെ ഇരുന്നോളും. അതേപോലെ ബാങ്ക് കോച്ചിങ്ങിന് അവളെ കോഴിക്കോട് കൊണ്ടാക്കിയായിരുന്നു ഹോസ്റ്റലിൽ. അവൾക്കതൊട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. ആ ഒരു ഹോസ്റ്റൽ റൂമിൽ അവൾ ഒറ്റയ്ക്കായിരുന്നു, ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ കരഞ്ഞ് കാല് പിടിച്ച് അയാളോട് പറഞ്ഞു, ഞാൻ വന്നോട്ടെ വന്നോട്ടെ. അയാൾ സമ്മതിച്ചില്ല. അയാള് അതേപോലെ തന്നെ അവളെ വീട്ടിൽ ഇരുത്തിട്ട് അയാൾ വേറെ
ഓനെന്താ വെച്ചാൽ സമ്മതിക്കാത്തതെന്ന് വെച്ചാൽ ഈ കുട്ടി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവൻ്റെ പരിപാടികൾ നടക്കില്ല. കഷ്ടം.
പല എങ്ങോട്ടൊക്കെയോ കറങ്ങാനും ഒക്കെ പോവാറുണ്ടായിരുന്നു. ഇതിന്റെ കുറെ അവളെ ഫോണിൽ അവള് കുറെ കാര്യങ്ങൾ തെളിവായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് അയാൾ കളയുക ചെയ്തത് ഫോണിൽ നിന്ന്. ഇടയ്ക്കിടയ്ക്ക് അവളെ ഫോണ് റീസ്റ്റാ അങ്ങനെ എന്തോ ചെയ്തിട്ട് അത് കളയുമായിരുന്നു. അവളെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അയാൾ ബാഗിൽ എപ്പോഴും കോണ്ടം പാക്കറ്റ് കരുതിയിട്ടാണ് പോവുക. ഒരിക്കലും നോർമലായിട്ട് ജോലിക്ക് പോകേണ്ട ഒരാൾ ഒരിക്കലും അത് ബാഗിൽ കരുതില്ല. കാരണം സ്വന്തമായിട്ടൊരു ഭാര്യ ഉള്ളപ്പോൾ എന്തിനാ അത് വെറുതെ കരുതുന്നത്? അതേപോലെ തന്നെ അയാളെ ഫോണിക്ക് കുറേ പേരെ ഭയങ്കരമായിട്ട് നിരന്തരമായിട്ട് അയാൾ കോണ്ടാക്ട് ചെയ്തിരുന്ന ലേഡീസിന്റെ നമ്പറൊക്കെ അവളെ കയ്യിലുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ അവൾക്ക് സംശയരോഗമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞാൽ അവളെ കുറേ ഉപദ്രവിക്കുമായിരുന്നു. അതേപോലെ തന്നെ അവളായിട്ട് ഇത് ചെയ്തതിന് ശേഷം, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അയാൾ പിന്നെ നിന്നെ മറ്റു പലരും ഈ രീതിയിൽ പിടിച്ചില്ലേ, നിന്നെ അവിടെ പിടിച്ചില്ലേ, ഇവിടെ അവരൊക്കെ പിടിക്കാറില്ല, ആ രീതിയിലൊക്കെ അവൾ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു.
നമ്പർ 1 സൈക്കോ, സൈക്കോ കാമഭ്രാന്തൻ.
വെറുതെ ഇതിനകത്ത് പറയാം, ഒരിക്കലും അവൾ ഒരിക്കലും അങ്ങനെ ഒരു പെൺകുട്ടിയല്ലായിരുന്നു. അവളവളെ അച്ഛനെ കാണാൻ വേണ്ടി മലപ്പുറത്ത് പോയപ്പോൾ അവൾ വേറൊരുത്തൻ്റെ കൂടെ കറങ്ങാൻ പോയതാണ്, വേറൊരുത്തൻ്റെ കൂടെ കിടക്കാൻ പോയതാണ്, ഈ രീതിയിലൊക്കെ വെറുതെ ആരോപണങ്ങൾ പറഞ്ഞ് വെറുതെ അവളെ അത്രയും മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുകയായിരുന്നു. അവളന്ന് മരിക്കുന്നതിന് മുമ്പ് ഉച്ചയ്ക്ക് വരെ എനിക്ക് മെസ്സേജ് അയച്ചത്, എന്നെ വിളിച്ചായിരുന്നു, എനിക്ക് പറ്റുന്നില്ല, അയാൾ വെറുതെ, അയാൾക്ക് അവളെ ശരീരം മാത്രം മതി, അയാളൊന്ന് സംസാരിക്കുമോ, അവർ മിണ്ട് പോലുമില്ല. അവരമ്മയാണെങ്കിലും ഒരു ദിവസം ഇയാള് അവരെ മുമ്പ് നമ്മളെ ഉപദ്രവിച്ച് സോഫയ്ക്ക് വലിച്ചെറിഞ്ഞപ്പോൾ അതിൻ്റെ എതിരെ എന്തോ കേസിൻ്റെ എന്തോ കാര്യം അവളെ ഇനി ഉപദ്രവിക്കുകയാണെങ്കിൽ കേസ് കൊടുക്കുന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ അവരമ്മ പറഞ്ഞതാണ്, നീ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ആരും നിങ്ങളെ കൂടെ നിൽക്കില്ല എന്നുള്ള രീതിയിൽ. അതുപോലെ അവളെ നാത്തൂനോട് അവളെല്ലാം ഷെയർ ചെയ്തുകൊണ്ടിരുന്നതാണ്. അവൾ ഇതിനു മുമ്പ് ഒരു സൂസൈഡ് അറ്റംപ്റ്റ് ചെയ്തതാണ്, ഇതിനു മുമ്പ് അവൾ ചെയ്തതാണ്. അതൊക്കെ അവരുടെ ഫാമിലിക്ക്, ഹസ്ബൻഡിൻ്റെ ഫാമിലിക്കൊക്കെ നന്നായിട്ട് അറിയാം. പക്ഷെ അവരാണെങ്കിലും ഒന്നും കരുതൊന്നും ചെയ്തില്ല. അവളെ സംബന്ധിച്ച് അവൾക്കൊരു ജോലിയില്ല, പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയാണ്. ഒരു ജോലിയായിട്ട് ഇതെല്ലാം അവസാനിപ്പിക്കുക എന്നുള്ള രീതിയിൽ തന്നെ അവൾ നിന്നിരുന്നത്. പിന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അയാളെ. അയാളെത്ര മനസ്സിലാക്കിയില്ലെങ്കിലും അവൾക്ക് ഭയങ്കര കാര്യമായിരുന്നു. അവള് ശരിയാകും, ഞാൻ കുറെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങള് ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ട്, നീ നിർത്തിപ്പോര്, കുഴപ്പമില്ല, ജോലിയല്ലേ, നമുക്ക് ഇവിടുന്ന് റെഡിയാക്കാം, നീ നിർത്തിപ്പോര്, അച്ഛനും അമ്മയും ആ ഒരു ഫാമിലി ആണെങ്കിലും സ്വീകരിക്കും, അവർക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. പക്ഷെ അവളെ സംബന്ധിച്ച് പ്രായമായിട്ടുള്ള അച്ഛനാണ്, ഇനി അച്ഛൻ നോക്കണ്ടേ, ഒരു ജോലി
ഇനി ഈ അച്ഛൻ എന്ത് ചെയ്യും അല്ലേ? അച്ഛൻ്റെ വീഡിയോ ഒക്കെ ഇന്നലെ സംസാരമൊക്കെ കേട്ടിട്ടുണ്ടാവില്ല എല്ലാവരും. ഇനി ഈ അച്ഛനും അമ്മയും എന്ത് ചെയ്യും? പ്രായമായിട്ടുള്ള ആൾക്കാരാണ്, അവരെ ഒഴിവാക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഈ അവസ്ഥയിൽ
ആയിട്ടാണെന്നുണ്ടെങ്കിൽ, നല്ലൊരു ജോലി ആയിട്ടാണെന്നുണ്ടെങ്കിൽ അവള് സെക്യൂർഡാണ്, സേഫാണ്, അവൾക്ക് കുഴപ്പമില്ലല്ലോ, അവൾക്ക് ജീവിക്കാമല്ലോ. ഞാൻ ജോലിയായിട്ട് ഇയാൾക്കെതിരെ എൻ്റെ ഫോണിലുള്ള എല്ലാ തെളിവും ഞാൻ ഇതാക്കും. കാരണം അയാൾ കുറെ ആരോപണങ്ങൾ പറയുന്നു പറഞ്ഞു അവൾ ഉപേക്ഷിച്ചിട്ട് പോകുമെന്ന് പറയുമ്പോൾ നിനക്ക് മറ്റു പലരോട് ബന്ധമുണ്ടെന്നുള്ള രീതിയിൽ ഞാൻ പറയും, ഞാനത് പറഞ്ഞുണ്ടാക്കും, നിന്നെ സമാധാനത്തോടെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല, ഈ രീതിയിൽ നിന്റെ ഫാമിലിയെ ഞാൻ നാണം കെടുത്തും, ഈ രീതിയിൽ അവൾ ഒരുപാട് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ട്. അവൾ പറഞ്ഞാൽ പാവം കുട്ടി, അവൾക്ക് അങ്ങനെ ഒരു ഇങ്ങനത്തെ സിറ്റുവേഷനൊന്നും അവൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു കുട്ടിയല്ല. അവരെ വീട്ടിലെന്ന് പറഞ്ഞാൽ അച്ഛനൊക്കെ ആണെങ്കിൽ അത്രയും ഭയങ്കര സ്നേഹത്തോടെ അങ്ങനെ കൊണ്ട് നടന്ന ഒരാളാ. സോ ഇങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ഇയാളെന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമായിട്ട് ഭയങ്കര
ഇങ്ങനെയൊക്കെ അംബീഷ്യസ് ആയിട്ടിരിക്കുന്ന ഒരു കുട്ടി പിന്നെ സൂയിസൈഡ് ചെയ്യോ? എനിക്ക് ആ ഒരു സംശയം കൂടിയുണ്ട്. ഈ കുട്ടീനെ എന്തെങ്കിലും ചെയ്തതാണോ ഇവൻ എന്നുള്ളത് അറിയില്ല. എന്താണെങ്കിലും സ്റ്റേഷനിലുണ്ടല്ലോ, കസ്റ്റഡിയിലുണ്ടല്ലോ.
സത്യം പുറത്തു വരണം, സത്യം പുറത്തു വരണം. മാത്രമല്ല, ഇതുപോലുള്ള ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. നമ്മൾ ഓരോ കാര്യങ്ങൾ കേൾക്കുകയോ ഡിസ്കസ് ചെയ്യുമോ അത് വിടും. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളാണ് ശ്രദ്ധിക്കേണ്ടത്. പറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ, അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയില്ലെങ്കിൽ വിട്ടിട്ട് പോരുക. ഒരുപാട് ജീവിതം ഒരുപാട് ബാക്കിയുണ്ട്. വളർത്തി വലുതാക്കിയിട്ടുള്ള അച്ഛനമ്മമാരെ ചിന്തിക്കുക, അവരെക്കുറിച്ച് ആലോചിക്കുക, നിങ്ങളുടെ ഭാവി ആലോചിക്കുക. കല്യാണം കഴിപ്പിച്ച് വിടാനോ അല്ലെങ്കിൽ കല്യാണം കഴിക്കാനോ വേണ്ടിയിട്ടല്ലല്ലോ 10, 24, 23 വയസ്സ് വരെ ജീവിച്ചിട്ടുള്ളത്. 24 വയസ്സ് വരെ ജീവിക്കുന്നത് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടല്ല. വേറെ പല ആംബിഷൻസും പല കാര്യങ്ങളും പല ലക്ഷ്യങ്ങളും ജീവിതത്തിലുണ്ട്. ആ ലക്ഷ്യം മനസ്സിൽ കണ്ടിട്ട് മുന്നേറാൻ നോക്കുക, അല്ലാണ്ട് ജീവിതം അവസാനിപ്പിക്കുക. ഇനിയിപ്പോൾ ഇവൻ അത് അവസാനിപ്പിച്ചു എന്നുള്ളതിൽ ഇനിയിപ്പോൾ ഇവൻ എന്തെങ്കിലും ചെയ്തതാണോ, എനിക്കിപ്പോൾ അതൊരു സംശയം തോന്നുന്നു. കാരണം അങ്ങനെയൊക്കെ ഒരു കുട്ടി ജോലി കിട്ടിയിട്ട്, ഞാനൊരു ജോലി കിട്ടിയതിന് ശേഷം എന്താക്കാമെന്ന് വിചാരിക്കുന്ന ഒരു കുട്ടി അറ്റ്ലീസ്റ്റ് വീട് വിട്ട് പോരാൻ പോലും കഷ്ടം. ഈവൻ ഞാൻ വീണ്ടും പറയുകയാണ്, ഞങ്ങൾ ഇങ്ങനെ വിചാരിച്ചില്ല, ഇവൻ ഇങ്ങനെയാണെന്ന് അറിഞ്ഞില്ല എന്ന് ചിന്തിച്ച് പറയുന്ന ആൾക്കാരോടാണ് സീരിയസ്ലി. ഓക്കെ, അപ്പോൾ അത്ര തന്നെ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഞാൻ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ ഈ ഒരു തരാം കേട്ടോ. Take care and God bless. അടുത്ത വീഡിയോയിൽ കാണാം.